പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone 9048460916.
പൂക്കോട്ടുംപാടത്ത് ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. മലപ്പുറം കോഡൂരിൽ ബസ് തൊഴിലാളികളാൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട ഓട്ടോ ഡ്രൈവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? മാരകായുധം ഉപയോഗിച്ച്, മാരകായുധം ഉപയോഗിച്ച് ക്രൂരമായി തല്ലിക്കൊന്ന്.
മലപ്പുറം ജില്ലയിലെ കോഡൂരിൽ ഒരു പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികളെ ബസ് ജീവനക്കാർ കൂടി അതിക്രമിച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ്. ബസ്സുകാരുടെ പ്രവർത്തനം ഓട്ടോ തൊഴിലാളികൾക്ക് മാത്രമല്ല, മുഴുവൻ ജനങ്ങൾക്കും ഉപദ്രവകരമായിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ബസ് റോഡിലൂടെ പോകുന്ന കാഴ്ചകളൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഇതിനെതിരെ ഓട്ടോ തൊഴിലാളികളെന്നല്ല, ജനങ്ങൾ മൊത്തം, നാട്ടുകാരെല്ലാവരും കൂടി ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. ഏതായാലും അതിനുവേണ്ടി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ റാലിയിൽ കൂടി ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും കോർഡിനേഷൻ കമ്മിറ്റിയുടെ പേരിൽ.
സംയുക്ത ഓട്ടോ തൊഴിലാളികളാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അമരമ്പലം പഞ്ചായത്ത് Auto Drivers Coordination Committee Secretary Zakir Hussain, Treasurer Rasheed Cheriyappu, Vice President Jubair, Joint Secretary Umas, Ansar Pachu, Nasar Villain, Anwar Sadiq, Rajagopal, K S Suresh, Asainar എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.